നമസ്കാരം. പതിരും കതിരും. വക്രബുദ്ധിക്കാരനും കൗശലക്കാരനുമായിരുന്നു മുട്ടസ് നമ്പൂതിരി. വിശന്നു വലഞ്ഞു വന്ന മുട്ടസ് നമ്പൂതിരി അമ്പലപ്പുഴ ക്ഷേത്രത്തിലെത്തി. അത്താഴപൂജ കഴിഞ്ഞ് ശാന്തിക്കാരൻ നേതിച്ച അപ്പവും കൊണ്ട് തിടപ്പള്ളിയിലേക്ക് പോകുന്നത് കണ്ടു. അപ്പം ആർക്കും കൊടുക്കാതെ ശാന്തിക്കാർ തന്നെ അപഹരിക്കുന്നതായിരുന്നു അവിടുത്തെ രീതി. അഥവാ കൊടുത്താൽ തന്നെ കണക്ക് പറഞ്ഞ് അരമുറി കൊടുക്കും. ഇതറിഞ്ഞ മുട്ടസ് നമ്പൂതിരി ചോദിച്ചു, ഇവിടുത്തെ അപ്പം ഒരാൾ തിന്നുകയാണെങ്കിൽ എത്ര എണ്ണം തിന്നും? അപ്പോൾ ശാന്തിക്കാരൻ പറഞ്ഞു, ഞെരുങ്ങിയാൽ ഒരു ഇരുപതെണ്ണം വരെ. ഹേ, നൂറെണ്ണത്തിൽ സംശയമില്ല. എന്നെപ്പോലുള്ളവരാണെങ്കിൽ ഇരുന്നൂറെണ്ണം വരെ തട്ടും. അപ്പോൾ ശാന്തിക്കാരൻ പറഞ്ഞു, ഒരു കാലത്തുമില്ല. അത്ര മിടുക്കന്മാരിപ്പോൾ ഭൂമിയിൽ ജനിച്ചിട്ടേയില്ല. എത്ര പെരുവയറായാലും മുപ്പതിൽ കൂടുതൽ തിന്നുകയില്ല. അതൊന്നുമല്ല, ഇരുന്നൂറെണ്ണം ഇപ്പറയണ ഞാൻ തന്നെ തിന്നും. തിന്നുമെന്നും ഇല്ലെന്നും തർക്കമായി. വാദം മുറുകി. അഞ്ച് രൂപ വീതം പന്തയം വെച്ചു. ശാന്തിക്കാരൻ ഇരുന്നൂറപ്പം ഉരുളിയിലാക്കി നമ്പൂതിരിയുടെ മുമ്പിൽ വെച്ചു കൊടുത്തു. നമ്പൂതിരി അവിടെ ഇരുന്ന് അപ്പം തിന്നാൻ തുടങ്ങി. പത്തോ പതിനഞ്ചോ ചെന്നപ്പോൾ വയറ് നിറഞ്ഞു. എന്നിട്ട് നമ്പൂതിരി പറഞ്ഞു, താനൊരു മിടുക്കൻ തന്നെ, ഞാൻ തന്നെ വിഡ്ഢി. എൻ്റെ വയറിനെക്കുറിച്ച് എന്നേക്കാൾ നിശ്ചയം തനിക്കാണല്ലോ. എങ്കിൽ പന്തയം വെച്ച കാശ് തരൂ എന്നായി ശാന്തിക്കാരൻ. അപ്പോൾ നമ്പൂതിരി പറഞ്ഞു, എടൂ, ആർക്കും കൊടുക്കാതെ ബ്രഹ്മസ്വം വക അപ്പം ദിവസം തോറും താൻ തിന്നുന്നതിൻ്റെ വില ഇങ്ങോട്ട് തരിക. അതിൽ നിന്ന് തൻ്റെ അഞ്ച് രൂപ എടുത്ത ശേഷം ബാക്കി തന്നാൽ മതി. ഇത് കേട്ട ശാന്തിക്കാരൻ സ്ഥലം വിട്ടു. നമ്പൂതിരിയുടെ വയറും നിറഞ്ഞു. ഈ മുട്ടസ നമ്പൂതിരിയെ പോലെ ബ്രഹ്മസ്വം വക സകല അപ്പവും അകത്താക്കി ജനത്തെ പിന്നെയും പിന്നെയും വെല്ലുവിളിച്ച് വാതുവെപ്പ് നടത്തുകയാണ് govindan. വരാത്ത കേരയിലിൽ കയറി കുട്ട നിറയെ ചൂടപ്പം വിറ്റ govindan പിന്നെയും പറയുന്നു, അടുത്ത തവണ നൂറ് സീറ്റുമായി മൂന്നാം പിണറായി ഇഴഞ്ഞു വരുമത്രേ. എന്തെങ്കിലും കാരണവശാൽ പിണറായിക്ക് എഴുന്നേറ്റ് നിന്ന് ഭരിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ആ പാതുകങ്ങൾ ക്ലിഫ് ഹൗസിൽ കൊണ്ടുവച്ച് നിത്യം തൊട്ടുതൊഴുത് മരുമകൻ ഭരണം നടത്തും. നൂറപ്പമല്ല നൂറ്റി നാൽപ്പത് അപ്പവും ഗോവിന്ദൻ്റെ പാർട്ടിക്ക് തരാം. കിട്ടുന്നത് അപ്പടി ഉരുളയാക്കി വിഴുങ്ങുന്ന കാര്യത്തിൽ മുട്ടസ് നമ്പൂതിരിയേക്കാൾ കേമന്മാരാണല്ലോ നിങ്ങളുടെ സർക്കാർ. അപ്പം തിന്നുന്നത് പോരാഞ്ഞിട്ട് ജനത്തിൻ്റെ പോക്കറ്റ് അടിക്കാനും നിങ്ങൾ മോശമല്ലല്ലോ. വിറ്റ് തിന്നും കട്ട് തിന്നും കമ്മീഷൻ അടിച്ചും ബെഗന്റെ ആർത്തിയോടെ നിൽക്കുകയാണ് ഈ സർക്കാർ.
അഞ്ഞൂറ്റി അൻപത് രൂപയുടെ പി പി ഇ കിറ്റിന് ആയിരത്തി അഞ്ഞൂറ്റി അൻപത് രൂപയ്ക്ക് വാങ്ങി. ചോദിച്ചാൽ പറയും അന്നത് ലാഭമായിരുന്നു എന്ന്. സംസ്ഥാനത്ത് റേഷൻ വിതരണം തുലാസിലായിട്ട് നാളുകളായി. ജനുവരിയിലെ റേഷൻ ഇതുവരെ പലർക്കും കിട്ടിയിട്ടില്ല. കരാറുകാർക്ക് കാശ് കൊടുക്കാനില്ല. പോഷകാഹാര ബാല്യം പദ്ധതിക്ക് തുക വൈകിയതോടെ അങ്കണവാടികളിൽ പാലും മുട്ടയും വിതരണം മുടങ്ങി. പാർട്ടി നേതാക്കന്മാർക്കുള്ള പോഷകാഹാരം കൃത്യമായി കിട്ടുന്നുണ്ട്. അതിദാരിദ്ര്യം തുടച്ചു നീക്കാനിറങ്ങിയവർ സ്വന്തം വിരല് നക്കിയും ഖജനാവ് വടിച്ചു കോരിയും ഏമ്പക്കം വിടുന്നു. ആകെ വളർന്നത് പാർട്ടിയും നേതാക്കളുമാണ്. വിപ്ലവം ജയിച്ചു. ചിന്താ ജെറോം ക്യൂബയിലേക്ക് പോയെങ്കിലും പിണറായി വിജയന്റെ തന്നാണ്ടത്തെ വിദേശയാത്രയുടെ വിവരങ്ങൾ ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ഈ വർഷം ഒരു ഗോളാന്തര യാത്ര കൂടി ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. എന്തായാലും govindan ഒരു കാര്യം ഉറപ്പായി തന്നെ പറയുന്നു. കഴിഞ്ഞ തവണ തൊണ്ണൂറ്റൊമ്പതാണ് കിട്ടിയതെങ്കിൽ ഇപ്രാവശ്യം നൂറ് സീറ്റ് മറികടന്ന് മൂന്നാം ടൈം കേരളത്തിൽ എൽ ഡി എഫ് അധികാരത്തിൽ വരും. തീർച്ചയായും വരണം സഖാവേ. ഓരോ ജനതയും അവരാഗ്രഹിക്കുന്ന ഭരണാധികാരിയെ നേടുക തന്നെ ചെയ്യും. എന്നാലും പിണറായി വിജയൻ ഭാഗ്യവാനാണ്. അദ്ദേഹം ആഗ്രഹിച്ചതുപോലെ ഒരു പാർട്ടി സെക്രട്ടറിയെ കിട്ടിയല്ലോ. ജലവിമാനം കായലിലിറങ്ങിയാൽ പാണമ്പള്ളത്തിയുടെ കണ്ണിൽ കൊള്ളുമെന്ന് പറഞ്ഞ പരിസ്ഥിതി സ്നേഹികളാണ് നിങ്ങൾ. ഇപ്പോൾ പാർട്ടിയും പിണറായി വിജയനും പറയുന്നു വ്യവസായ സ്ഥാപനങ്ങൾക്ക് വെള്ളം നൽകുന്നത് മഹാപാപമല്ലെന്ന്. ശുദ്ധജലത്തെ മദ്യജലമാക്കിയിട്ട് വേണം പാലക്കാട്ട് നെൽകൃഷിയെ പരിപോഷിപ്പിക്കാൻ. പ്ലാച്ചിമടയിൽ സമരം നടത്തിയ കാലം ഓർക്കുന്നുണ്ടോ സഖാക്കളെ നിങ്ങൾ? ഞമ്മക്ക് കമ്മീഷനും ചവിട്ടി നിൽക്കാൻ ഇടവുമുണ്ടെങ്കിൽ ആകാശത്തും ഞങ്ങൾ ബ്രൂവറി സ്ഥാപിക്കും. അതാകുമ്പോൾ ജലം ഭൂമിയിലേക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ ശേഖരിക്കാമല്ലോ. പിണറായി വിജയന്റെ മൂന്നാം വരവിനെപ്പറ്റി govindan പറഞ്ഞിട്ടും സഖാക്കളുടെ കയ്യടിക്ക് ഒരു ബലം പോരായിരുന്നു. ഗോവിന്ദന്റെ വായ്ത്താളത്തിന്റെ ഭംഗി അവരും മനസ്സിലാക്കി തുടങ്ങി.